ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാവേ. രാവിലെ തന്നെ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടു. രാവിലെ എന്ന് പറയാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഒരു 5:30 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എണീച്ച് തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്തുൻ്റെ സ്കൂളിൽ ചെറിയൊരു പ്രോഗ്രാമുണ്ട്. അപ്പോഴത് കഴിഞ്ഞിട്ട് ഒരു 12:30 1 മണിയൊക്കെ ആവുന്നെങ്കിൽ പാത്തുവിനെയും കൂടെ വിളിച്ചുകൊണ്ട് തന്നെ വരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അല്ല, അതിന് മുന്നേ ആണെങ്കിൽ പിന്നെ എനിക്കിങ്ങ് കയറി വരാമല്ലോ. അല്ലെങ്കിൽ പ്രോഗ്രാം താമസിക്കുന്നെങ്കിൽ, ഒരുപാട് ലേറ്റായിട്ടാണ് നിർത്തുന്നതെന്നുണ്ടെങ്കിൽ കൊച്ചിനെയും കൊണ്ട് വരാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ മടി പിടിച്ചിരുന്നിട്ടാണ് പിന്നെ അരി അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ എന്തായാലും ഞാൻ വരുന്ന സമയത്ത് കൊച്ചിനെ വിളിച്ചിട്ടാട്ടോ വന്നത്. 12:30 1 മണി അടുപ്പിച്ചൊക്കെ ആയപ്പോഴത്തേക്കും സ്കൂളിലെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ രാവിലെ ഞാൻ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തു. ഇവിടെ 2 ദിവസമുണ്ട്, 2 ദിവസമല്ല, ഇന്നലെ വൈകുന്നേരം മുതൽ നല്ല മഴയാട്ടോ. അല്ലാതെ അതിന് മുന്നേയൊക്കെ ഇങ്ങനെ എന്താ കൊല്ലംകാർക്ക് അധികം മഴയില്ലെന്ന് തോന്നുന്നു. നമ്മുടെ ഒന്നും സൈഡിൽ വലിയ മഴയൊന്നും ഇല്ലായിരുന്നേ. ചെറിയൊരു ചാറ്റലും ഒക്കെ ഉള്ളായിരുന്നു ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട്. അതിന് മുന്നേയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ, പേരും മഴയൊക്കെ ആയിരുന്നു. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴ ദേ ഈ സമയമായിട്ട് മാറിയിട്ടില്ല കേട്ടോ. അങ്ങനെ തോർന്ന് വീണ്ടും പെയ്ത് തോർന്നും പെയ്തും ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല മഴയാണ്. അതിന് മുന്നേയൊക്കെ നല്ല അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നും നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഇരുട്ട് മൂടി ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. രാവിലെ എണീറ്റപ്പോഴേ നല്ല ഇരുട്ട് മൂടി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകണോ വേണ്ടയോ എന്നൊക്കെ നല്ല മഴയായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പോക്കൊന്നും നടക്കത്തില്ലായിരുന്നു. വലിയ പാടായിരിക്കും, ഇടുന്ന ഡ്രസ്സ് മൊത്തം നനഞ്ഞ് ഊറ്റിയേ ചെല്ലത്തുള്ളൂ. അപ്പോൾ എന്താ ചോറ് ഒരുവിധം വെന്തപ്പോഴത്തേക്ക് അങ്ങോട്ട് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ടൻ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. ദോശയാണ് നമ്മുടെ കാപ്പി. അപ്പോൾ ഇവിടെ ഇപ്പം കൂടുതലും വാപ്പാക്ക് മാത്രം മതി നമ്മൾ സാധാ ഉണ്ടാക്കുന്ന ദോശ. പാത്തൂന് മധുരദോശ ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പം ഞങ്ങളും അതിന് അഡിക്റ്റാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നൈസായിട്ട് പരത്തിയിട്ട് അതിൽ കുറച്ച് പഞ്ചസാരയും നെയ്യൊക്കെ തൂകിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചൂടോട് കൂടിയിട്ട് ആ ചുട്ടെടുക്കുന്ന അതേ ഇതിൽ തന്നെ കഴിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ആദ്യം ഉമ്മച്ചിയാണത് ശീലിച്ചു തുടങ്ങിയത്. പിന്നെ പിന്നെ ഇപ്പം ഞാനായിട്ടുണ്ട്. ഇപ്പം ഈ ദോശ ഉണ്ടാക്കുമ്പം ഓരോ ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ആ സ്പോട്ടിൽ തന്നെ ഇതങ്ങ് കഴിക്കലാണ് കേട്ടോ അപ്പം ഞങ്ങളുടെ പണിയെന്ന് പറയുന്നത്. അപ്പോൾ പാത്തുന് ദോശയൊക്കെ കൊടുത്തു, മേലൊക്കെ കഴുകി. രാവിലെ പോകുമ്പോഴത്തേക്കും കുളിപ്പിച്ചിട്ടല്ല, തല കുളിപ്പിച്ചിട്ടല്ല കേട്ടോ വിടുന്നത്, മേലൊക്കെ കഴുകി കൊടുത്തേ വിടാറുള്ളൂ. കാരണം പെട്ടെന്ന് ജലദോഷവും പനിയൊക്കെ ആവുന്നൊരു പ്രകൃതമാണ് പാത്തൂനെ. അപ്പോൾ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നേ. ഇതിനിടയ്ക്ക് ഞാൻ കാപ്പിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ദോശ ചുട്ട ഉടനെ ഞാൻ കഴിക്കുന്നത് കൊണ്ട് വലിയ വിശപ്പൊന്നുമില്ലായിരുന്നു. ചായ ഇട്ടിട്ട്, കട്ടൻ ചായ ഇട്ടിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനും കാപ്പിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ കുറച്ച് പാവയ്ക്കയും വറുത്തു. പിന്നെ കടലക്കറി തന്നെയായിരുന്നു രാവിലെ ദോശയ്ക്ക് കടലക്കറിയായിരുന്നു. അപ്പം അത് തന്നെയാണ് ഉച്ചയ്ക്ക് കൊച്ചിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചത്. കടലയൊന്നും അധികം വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ചാറ് മാത്രം എടുത്തിട്ടുണ്ടായിരുന്നേ. എന്താണെന്നറിയത്തില്ല കേട്ടോ, കടലയൊക്കെ തലേന്നേ വെള്ളത്തിലിട്ട് വെച്ചതാണ്. പക്ഷേ കടലയൊന്നും അധികം വെന്തിട്ടില്ലായിരുന്നു. ഞാൻ ഒരു 8ഓ 9ഓ വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നിട്ടൊന്നും കടല അങ്ങോട്ട് വെന്ത് കിട്ടിയിട്ടില്ലായിരുന്നു. അതിൻ്റെ ഒരു പോരായ്മ കടലക്കറിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൊച്ചിന് കടല വെച്ച് കൊടുക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എനിക്ക് പണി കിട്ടിയേനെ വൈകുന്നേരം വന്നിരുന്നെങ്കിൽ. അപ്പോൾ അത് എല്ലാം റെഡിയാക്കിയിട്ട് കൊച്ചിനെയും കൊണ്ട് ഇനിയിപ്പോൾ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. പോയി അവിടെ ചെന്ന് കയറിയപ്പോഴത്തേക്കും മഴ തുടങ്ങി. മഴയെന്ന് പറയുന്നത് നല്ല പേരും മഴയായിരുന്നു കേട്ടോ. മഴയും നല്ല കാറ്റും പിന്നെ അവിടെ എവിടേക്കോ മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണ് കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിങ്ങനെ കറണ്ട് പോകലും വരലും ഒക്കെ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ 12:30 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ഒരു 12:30 12:45 ആയപ്പോഴത്തേക്കും നമ്മുടെ സ്കൂളിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പാത്തുവിനെ വിളിച്ചിട്ട് നേരെ ഇങ്ങ് കയറി പോരുക ചെയ്ത വീട്ടിലേക്ക്. അങ്ങനെ വീടെത്തിയപ്പോഴത്തേക്കും 2 ദിവസം മുന്നേ ഞാൻ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഉള്ളിച്ചോറ്, നമ്മുടെ പ്രസവിച്ചൊക്കെ കിടക്കുമ്പോഴത്തേക്കും കഴിക്കുന്ന ഉള്ളിച്ചോറുണ്ടല്ലോ, അങ്ങനെ താളിച്ച് തൂമിച്ചൊക്കെ എടുക്കുന്ന ആ ഒരു ചോറാണ് കേട്ടോ. അപ്പോൾ അത് അന്ന് പാത്തു കഴിച്ചപ്പോഴത്തേക്കും കൊച്ചിനങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മൾ എന്നാ എടുത്തതെന്ന് വെച്ചാൽ കഴിഞ്ഞ വ്യാഴാഴ്ച ഉണ്ടാക്കിയതാണ് കേട്ടോ. അന്ന് പാത്തു കഴിച്ചപ്പോഴത്തേക്കും അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് പപ്പടമൊക്കെ വെച്ച് കൊടുത്തപ്പോഴായിരുന്നു കേട്ടോ അത് നന്നായിട്ടങ്ങ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് വന്നപ്പോഴത്തേക്കും അത് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ അങ്ങോട്ട് അരിഞ്ഞ്, ഉള്ളി അതുപോലെ കൊച്ചുള്ളിയാണ് കേട്ടോ എടുക്കേണ്ടത്. അതൊക്കെ അറിയാം, എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞതാണേ. കൊച്ചുള്ളി അതുപോലെ ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ചെറുതായിട്ടൊന്ന് കീറിയിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, അതുപോലെ പച്ചമുളക്, ഇതെല്ലാം കൂടെ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഞാനിവിടെ എണ്ണയാട്ടോ എടുത്തിരിക്കുന്നത്. സാധാരണ ഉള്ളിച്ചോറ് വെക്കുന്നത് എണ്ണയിലൊന്നും അല്ലേ, നല്ലെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലാണ് നമ്മൾ ഈ ഉള്ളിയൊക്കെ താളിച്ചെടുക്കേണ്ടത്. നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കണം കേട്ടോ, കരിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിലൊന്ന് മൂത്ത് വരുവേ. ഒരു സ്വർണ്ണ കളറൊക്കെ ആകുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചോറ് തട്ടിക്കൊടുക്കുക. ഏത് ചോറായാലും കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു ചോറാണ് കേട്ടോ. പക്ഷേ അന്നൊന്നും കഴിക്കാനൊരു ടേസ്റ്റ് തോന്നത്തില്ലെങ്കിലും പിന്നെ നമ്മളിത് ഉണ്ടാക്കി കഴിച്ചു പോകും. നല്ല ടേസ്റ്റാണേ. നെയ്യിലാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. നെയ്യ് ഇരിപ്പൂലായിരുന്നു, ദോശയിലൊക്കെ ഒഴിച്ചിട്ട് നെയ്യൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വെളിച്ചെണ്ണയ്ക്കകത്താണ്, വെളിച്ചെണ്ണയല്ല സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുറച്ച് നെയ്യും കുറച്ച് നമ്മുടെ നല്ലെണ്ണയുണ്ടല്ലോ, നല്ലെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് ഉണ്ടാക്കി നോക്കണം. ഒരു പപ്പടമോ മീൻ പൊരിച്ചതോ ഒക്കെ മതി, അടിപൊളി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി കഴിച്ച് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പി. അതുപോലെ നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ലഞ്ചായിട്ടും കൊടുത്തു വിടാവേ. ഞാൻ പിന്നെ പാത്തൂന് കൊടുത്ത് ഇതുവരെയും വിട്ടിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എണ്ണയൊക്കെ വേണം, നല്ല നെയ്യുടെയൊക്കെ ഇതൊക്കെ ആണെങ്കിലേ ദേഹത്തൊക്കെ ആവുമോ എന്നൊക്കെയുള്ളൊരു ഇത്. അതുപോലെ ചുണ്ടിലൊക്കെ ആയിക്കഴിഞ്ഞാൽ കഴുകി വൃത്തിയാക്കി എടുക്കാനൊക്കെ ഇച്ചിരി പാടായിരിക്കുമല്ലോ. അതൊക്കെ കൊണ്ടാണ് പിന്നെ ഞാൻ കൊടുത്തു വിടാതിരിക്കുന്നത് കേട്ടോ. എണ്ണക്കറയൊക്കെ യൂണിഫോമിലൊക്കെ ആയിക്കഴിഞ്ഞാൽ വലിയ പാടാണ്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തു വിടാതിരിക്കുന്നത്. അപ്പോൾ ദേ വന്നുടനെ സ്കൂളിൽ നിന്ന് വന്നുടനെ പിന്നെ ഞാൻ ഇതങ്ങോട്ട് ഉണ്ടാക്കി എടുത്തിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി ഇറക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലെന്ന് പറയുന്നത് ഈ ഉള്ളിച്ചോറായിരുന്നു കേട്ടോ. ഒരു ഐഡിയ ഇല്ലാതെ വന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വന്നുടനെ എനിക്കിത് വേണം, ചോറിട്ട് കൊടുത്തപ്പോഴത്തേക്കും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ ഇങ്ങനെ ചോറ് നമ്മൾ കെട്ടിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ, അത് വന്നിങ്ങനെ കൊടുത്തപ്പോഴത്തേക്കും അതൊന്നും വേണ്ട. അപ്പോൾ ആളിങ്ങനെ ഇരുന്ന് ചിണുങ്ങുന്നുണ്ടപ്പോൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഉമ്മച്ചി എന്നാളുണ്ടാക്കി തന്ന ചോറ് തരാൻ. അത് ബിരിയാണി എന്നാട്ടോ പറയുന്ന പാത്തുവിന്. പിന്നെ പാത്തുവിന് മാത്രമായിട്ട് ഇച്ചിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഉണ്ടാക്കുന്ന സമയം മുതൽ എൻ്റെ പുറകെ നടക്കുകയാണ് കേട്ടോ, ഇതുണ്ടായോ ഉണ്ടായോ എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടെ അങ്ങോട്ട് പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മീനും പൊരിച്ചത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാനൊരു മുട്ട വെറുതെ അങ്ങ് കലക്കി പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പം അതും കൂടിയൊക്കെ വെച്ചിട്ട് അവൾക്ക് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇന്ന് വീഡിയോ ഇടാൻ പറ്റാത്ത, നേരത്തെ നമ്മൾ 2 മണിക്കാണല്ലോ വീഡിയോ വരേണ്ടത്, വരാത്ത കാരണം ഞാൻ പറഞ്ഞില്ലേ സ്കൂളിൽ നിന്നൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഒത്തിരി താമസിച്ചു. അപ്പോൾ വന്നിട്ട് പിന്നും വീഡിയോ എടുക്കുന്ന കാര്യം ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ വീഡിയോയും കൂടെ ആക്കിയിട്ട് വൈകിട്ട് 5 മണിയൊക്കെ ആകുമ്പോൾ അപ്ലോഡ് ആക്കാമെന്നാട്ടോ ഞാൻ വിചാരിച്ചു. നേരെ പിന്നെ ഇത് എടുത്ത ഉടനെ തന്നെ പെട്ടെന്ന് പോയി എഡിറ്റൊക്കെ ചെയ്തു. കാരണം ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ഞാൻ സൗണ്ട് കൊടുക്കുന്ന സമയത്ത് മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് വലിച്ചു നീട്ടിയൊന്നും വ്ളോഗൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കൊക്കെ വളരെ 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 കുറവാണ്, മുന്നത്തേക്കാൾ കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ കാണാവേ.